നമസ്കാരം, ഞാൻ ഡോക്ടർ തസ്ലീന. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് അപ്പൻഡിസൈറ്റിസിനെ കുറിച്ചാണ്. ശ്രദ്ധിച്ചില്ലെങ്കിൽ വളരെ ഗുരുതരമാകുന്ന രോഗമാണ് appendicitis. കൗമാരത്തിലും യൗവനത്തിലും കൂടുതൽ കണ്ടുവരുന്ന ഈ രോഗത്തെ പ്രതിരോധിക്കാനാകില്ല. പക്ഷേ ഫലപ്രദമായ ചികിത്സാ രീതികൾ ഇന്നുണ്ട്. വയറുവേദന കലശമാകുമ്പോൾ മിക്കവരും ആദ്യമൊന്ന് സംശയിക്കും appendicitis ആണോ എന്ന്. എന്നാൽ സാധാരണയുള്ളതാണ് എന്ന മട്ടിൽ വയറുവേദനയെ പാടെ അവഗണിക്കുന്നവരുമുണ്ട്. Appendicitis എന്ന രോഗത്തെക്കുറിച്ച് വേണ്ടത്ര ധാരണയില്ലാത്തതാണ് കാരണം. കൗമാരത്തിലും യൗവനത്തിലും കൂടുതലായി കണ്ടുവരുന്ന രോഗമാണിത്. അപ്പൻഡിസൈറ്റിസിനെ കുറിച്ചുള്ള സംശയങ്ങൾ നമുക്കിവിടെ ദൂരീകരിക്കാം. വൻകുടലും ചെറുകുടലും കൂടിച്ചേരുന്ന ഒരു ഭാഗമുണ്ട്. അവിടെ വൻകുടലിൻ്റെ തുടക്ക ഭാഗത്ത് സീക്കം എന്നാണ് പേര്. സീക്കത്തിൽ നിന്നും വലിയൊരു പുഴുവിൻ്റെ ആകൃതിയിൽ പൊന്തി നിൽക്കുന്ന അവയവ അവയവമാണ് വെർമിഫോം അപ്പൻഡിക്സ്. അപ്പൻഡിക്സിന് ഇന്ന് വരെ ഒരു പ്രത്യേക ധർമ്മം കണ്ടെത്തിയിട്ടില്ല. ധർമ്മങ്ങളില്ലാത്ത അവയവം എന്ന നിലയിൽ വെസ്റ്റീജിയൽ ഓർഗൻ എന്നാണ് വിളിക്കപ്പെടുന്നത്. ലിംഫോയിഡ് കലകൾ ധർമ്മങ്ങളൊന്നുമില്ലാതെ ഒരവസ്ഥയിൽ എത്തിയതാകാമെന്ന് ഇതിൻ്റെ രൂപപ്പെടുത്തലുകളെക്കുറിച്ചുള്ള അനുമാനമാണ്. അപ്പൻഡിക്സിനുണ്ടാകുന്ന വീക്കമാണ് appendicitis എന്ന രോഗം. ബാക്ടീരിയൽ അണുബാധയും ഇതിന് കാരണമാകാം. ഈ സമയത്ത് അപ്പൻഡിക്സ് വീർക്കുകയും അതിന് അതിന് നിറംമാറ്റം സംഭവിക്കുകയും ചെയ്യും. അഞ്ച് വയസ്സിന് താഴെയും അൻപത് വയസ്സിന് മുകളിലും ഈ രോഗം വിരളമായിട്ടാണ് കാണാറുള്ളത്. കൗമാരത്തിൽ തുടങ്ങി ഏകദേശം ഇരുപത് മുതൽ മുപ്പത് വയസ്സ് വരെ പ്രായമുള്ളവരെയാണ് കൂടുതലായും appendicitis ബാധിക്കുന്നത്. അഞ്ച് വയസ്സിന് താഴെയും അൻപത് വയസ്സിന് മുകളിലും appendicitis വളരെ കുറവായാണ് കണ്ടുവരുന്നത്. ഇതിന് കാരണം ഇതുവരെ വ്യക്തമായി കണ്ടുപിടിച്ചിട്ടില്ല. എന്തെങ്കിലും കട്ടിയുള്ള ആഹാരങ്ങൾ അപ്പൻഡിക്സിൽ തടയുന്നത് അതിൻ്റെ ഫലമായിട്ട് ഈ രോഗമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഉദാഹരണമായി കുരു നീക്കം ചെയ്യാത്ത നാരങ്ങ വെള്ളം കുടിക്കുമ്പോൾ കുരു അപ്പൻഡിക്സിൽ തടഞ്ഞാൽ അണുബാധ വരാവുന്നതാണ്. അതുപോലെ കടല, പയറുമണി, മറ്റു ധാന്യങ്ങൾ ഇവ തടഞ്ഞാലും തുടർന്ന് അണുബാധയുണ്ടായി appendicitis ആകാം. വയറിലുണ്ടാകുന്ന ചില രോഗങ്ങൾ അപ്പൻഡിസൈറ്റിസിന് കാരണമാകാറുണ്ട്. വൻകുടലിലും ചെറുകുടലിലും വ്രണങ്ങൾ ഉണ്ടാകുന്ന ക്രോൺസ് ഡിസീസ്, വൻകുടലിൽ വ്രണങ്ങളുണ്ടാക്കുന്ന അൾസറേറ്റീവ് കൊളൈറ്റിസ് എന്നിവയിലേതെങ്കിലും ബാധിച്ചാൽ തുടർന്ന് appendicitis ബാധിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ അമീബിയാസിസ് രോഗം സീക്കത്തെ തുടർന്ന് അപ്പൻഡിസൈറ്റിസിനെയും ബാധിക്കും. അപ്പൻഡിസൈറ്റിസിന് ചികിത്സ കൃത്യസമയത്ത് ലഭിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ ചികിത്സ വൈകിയാൽ അപ്പൻഡിക്സിന് പഴുപ്പ് വരും. ഇതൊരു മുഴ പോലെ വീർത്ത് വരികയും പിന്നീട് പൊട്ടുകയും ചെയ്യും. പൊട്ടിക്കഴിഞ്ഞാൽ അതിലെ പഴുപ്പ് മുഴുവൻ വയറ്റിലെ പെരിറ്റോണിയൽ ക്യാവിറ്റി, വയറിനുള്ളിലെ കുടലും മറ്റു ഭാഗങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു പൊതുവായ ക്യാവിറ്റിയിലേക്ക് വ്യാപിക്കും. അത്യന്തം ഗുരുതരമായ ഈ അവസ്ഥ പെരിറ്റോണൈറ്റിസ് എന്നാണ് അറിയപ്പെടുന്നത്. വയറിന് മു വയറിന് മുൻഭാഗം പൊതിഞ്ഞു സൂക്ഷിക്കുന്ന നേർത്ത ചർമ്മമാണ് പെരിറ്റോണിയം.
കടുത്ത വയറുവേദന, രക്തസമ്മർദ്ദ വ്യതിയാനങ്ങൾ എന്നിവ പെരിറ്റോണി പെരിറ്റോണൈറ്റിസിന് തുടർന്നുണ്ടാകും. എത്രയും വേഗം ആശുപത്രിയിൽ എത്തിച്ചില്ലെങ്കിൽ രോഗിയുടെ സ്ഥിതി വഷളാകാനിടയുണ്ട്. Appendicitis ആണെന്ന് തിരിച്ചറിയാനുള്ള പരിശോധനകൾ. Appendicitis മൂർധന്യാവസ്ഥയിലെത്തിയാൽ ശരീരോഷ്മാവ് നന്നായി വർദ്ധിക്കും. വെളുത്ത രക്താണുക്കളുടെ എണ്ണം കൂടും. രക്തപരിശോധനയിലൂടെ പസ് കോശങ്ങൾ അഥവാ ന്യൂട്രോഫിലുകളുടെ അളവ് കൂടുതലാണോ എന്നറിയാം. വെളുത്ത രക്താണുക്കളുടെ എണ്ണം കൂടുതലായാലും അറിയാനാകും. മൂത്രപരിശോധന നടത്തണം. മൂത്രത്തിൽ അണുബാധ അഥവാ യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടോ എന്ന എന്നറിയാൻ വേണ്ടി. മൂത്രത്തിലെ അണുബാധ വന്നാലും അടിവയറ്റിൽ ശക്തമായ വേദന വരാൻ സാധ്യതയുണ്ട്. സ്ത്രീകൾക്ക് അണ്ഡാശയം, ഫലോപ്പിയൻ ട്യൂബ് വീക്കങ്ങളും ഇതേപോലെ വേദനയുണ്ടാക്കും. എക്ടോപിക് ഗർഭവും appendicitis ആണോ എന്ന് സംശയമുണർത്താം. അപ്പൻഡിക്സിൻ്റെ കുറച്ചു താഴെയാണ് അണ്ഡാശയങ്ങളുടെ സ്ഥാനം. അൾട്രാസൗണ്ട്, സി ടി സ്കാൻ പരിശോധനകളും ഫലപ്രദമാണ്. സി ടി സ്കാൻ പ്രയോജനകരമാണ്. അപ്പൻഡിക്സിൽ അണുബാധ തുടങ്ങുന്ന സമയത്തു തന്നെ ഇത് ചെയ്യുകയാണെങ്കിൽ രോഗം വളരെ പെട്ടെന്ന് നിർണ്ണയിക്കാനാകും. അപ്പൻഡിക്സിൽ അണുബാധയ്ക്ക് കാരണമാകുന്ന ബാക്ടീരിയകൾ ഏതെല്ലാമാണെന്ന് നോക്കാം. കുടലിൽ അനേകം ബാക്ടീരിയകളുണ്ട്. എന്നാൽ ഈക്കോളി, ക്ലെബ്സിയെല്ല എന്നിവയാണ് അപ്പൻഡിസൈറ്റിസിന് കാരണമാകുന്ന പ്രധാന ബാക്ടീരിയകൾ. Appendicitis തുടക്കത്തിലാണെങ്കിൽ മരുന്നുകൾ നൽകി ഭേദമാക്കാനാകും. വളരെ ലഘുവായ അവസ്ഥയിലാണെങ്കിൽ appendicitis തനിയെ മാറിപ്പോകാം. മലബന്ധം അപ്പൻഡിസൈറ്റിസിന് കാരണമാകുമോ എന്ന് പൊതുവേയുള്ള ഒരു സംശയമാണ്. എന്നാൽ മലബന്ധവും അപ്പൻഡിസൈറ്റിസുമായി പ്രത്യേകിച്ച് ബന്ധങ്ങളൊന്നും തന്നെയില്ല. രോഗബാധിതമായ സമയത്ത് മലം അയഞ്ഞു പോകുക, മുറുകിപ്പോകുക എന്നിങ്ങനെ മലവിസർജനത്തിൽ ചില വ്യതിയാനങ്ങൾ ഉണ്ടാകാം. ജീവിതശൈലിയിൽ ശ്രദ്ധിച്ചാൽ അപ്പൻഡിസൈറ്റിസിനെ തടയാനാകുമോ എന്നും സംശയമുണ്ടാകാറുണ്ട്. ആഹാരവും അപ്പൻഡിസൈറ്റിസുമായി പ്രത്യേകിച്ച് ബന്ധമൊന്നും കണ്ടെത്തിയിട്ടില്ല. ഒരു തവണ appendicitis മരുന്ന് കഴിച്ച് മാറിയാൽ വീണ്ടും വരാൻ സാധ്യതയുണ്ട്. ഒരു തവണ മരുന്ന് കഴിച്ച് appendicitis മാറിയാലും അത് വീണ്ടും വരാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ശസ്ത്രക്രിയയിലും ശസ്ത്രക്രിയയും ആവശ്യമായി വന്നേക്കാം. വയറുവേദന തുടങ്ങുമ്പോൾ തന്നെ appendicitis ആണെന്ന് കരുതി വീട്ടിൽ സൂക്ഷിച്ചിരിക്കുന്ന മരുന്നുകൾ കഴിക്കുന്ന ആളുകളും കുട്ടികളും കാണാറുണ്ട്. ഇത് ശരിയായ രീതിയല്ല, തികച്ചും തെറ്റായ ഒരു പ്രവണതയാണ്. ഡോക്ടറുടെ നിർദ്ദേശത്തോടു കൂടി മാത്രമേ ആൻറ്റിബയോട്ടിക്കുകൾ കഴിക്കാവൂ. ആൻറ്റിബയോട്ടിക്കുകളും മറ്റു മരുന്നുകളും കഴിക്കാവൂ. വയറുവേദന കലശമായാൽ ഉടൻ ഏറ്റവും അടുത്തുള്ള ഡോക്ടറെ കാണണം. സ്വയം ചികിത്സ അപകടകരമാണെന്ന് ഓർക്കുക. അച്ഛനോ അമ്മയ്ക്കോ appendicitis ഉണ്ടായിട്ടുണ്ടെങ്കിൽ മക്കൾക്ക് വരാൻ സാധ്യതയുണ്ടോ? അപ്പൻഡിസൈറ്റിസിൽ പാരമ്പര്യം ഒരു ഘടകമാണോ എന്നുള്ള സംശയങ്ങൾ കാണാറുണ്ട്. അപ്പൻഡിസൈറ്റിസിൽ പാരമ്പര്യം ഒരു പ്രധാന ഘടകമല്ല. ഇത് ജനിതകപരമായി കൈമാറ്റം ചെയ്യപ്പെടുന്നില്ല. എങ്കിലും ചില കുടുംബങ്ങളിൽ ഒന്നിൽ കൂടുതൽ വ്യക്തികൾക്ക് ഈ രോഗം ചിലപ്പോൾ ഉണ്ടാകാറുണ്ട്. അതിൻ്റെ കാരണം വ്യക്തമല്ല. അപ്പൻഡിസൈറ്റിസുമായി ബന്ധപ്പെട്ട് ബ്ലോക്കേജ് ഉണ്ടാകാറുണ്ടോ? മലത്തിൽ ചെറിയ കല്ലുകൾ പോലെ ഉണ്ടാകുന്ന പദാർത്ഥങ്ങൾ, ഫിക്കോലിത്ത്, അപ്പൻഡിക്സിലെ ഫി ലിംഫോയിഡ് കോശങ്ങളുടെ വീക്കം, ആഹാരത്തിലെ ചില അസാധാരണ പദാർത്ഥങ്ങൾ, വിരകൾ, ദ്വാരം ദ്വാരം ചുരുങ്ങൽ മുതലായവ മൂലം അപ്പൻഡിക്സ് എന്ന ചെറുകുടലിൻ്റെ ആകൃതിയിലുള്ള അവയവത്തിൻ്റെ പ്രവേശനദ്വാരം അടയുന്നതാണ് ബ്ലോക്കേജ് എന്നറിയപ്പെടുന്നത്.
ഇങ്ങനെ ദ്വാരമടഞ്ഞാൽ മലം, ആഹാരത്തിൽ നിന്നുള്ള ചില പദാർത്ഥങ്ങൾ എന്നിവ ഈ കുഴലിനുള്ളിൽ കെട്ടി നിൽക്കുകയും തുടർന്ന് ബാക്ടീരിയ മൂലം അണുബാധ ഉണ്ടാകുകയും ചെയ്യും. പ്രമേഹ രോഗികളിൽ അപ്പൻഡിക്സ് വന്നാൽ കൃത്യമായി എന്തെങ്കിലും ശ്രദ്ധിക്കണോ എന്ന് ചോദിക്കാറുണ്ട്. പ്രമേഹ രോഗികളിൽ വേദനയും മറ്റ് ലക്ഷണങ്ങളും ശക്തിയായി പ്രകടമാകണമെന്നില്ല. പ്രമേഹത്തിൻ്റെ പാർശ്വഫലങ്ങളായി ഞരമ്പുകൾ മരവിക്കുന്നതാണ് ഇതിൻ്റെ കാരണം. പ്രമേഹ രോഗികളിൽ ബാക്ടീരിയൽ അണുബാധ മൂലം പ്രതിരോധശേഷി കുറയാനും രോഗം പെട്ടെന്ന് മൂർച്ഛിക്കാനും ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിക്കാനുമുള്ള സാധ്യതയുണ്ട്. വയറുവേദന തുടങ്ങുമ്പോൾ വീട്ടിൽ വച്ച് ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെ? കട്ടിയുള്ള ആഹാരം നൽകുന്നത് ഉടൻ നിർത്തുക. രോഗനിർണയത്തിനു ശേഷം ശസ്ത്രക്രിയ വേണ്ടി വന്നാൽ നിറഞ്ഞ വയർ അനസ്തീഷ്യ നൽകുന്നതിന് തടസ്സമാകും. അതായത് ശസ്ത്രക്രിയ കുറേ മണിക്കൂറുകൾ താമസിപ്പിക്കേണ്ടി വരും. എത്രയും വേഗം രോഗനിർണയം നടത്തുക എന്നതാണ് പ്രധാനം. അങ്ങനെ ചെയ്താൽ പല അപകട ഘട്ട ഘട്ടങ്ങളും ഒഴിവാക്കാനാകും. നാം ഉദ്ദേശിക്കുന്ന ലക്ഷണങ്ങൾ എപ്പോഴും പ്രകടമാകണമെന്നുമില്ല. അതുകൊണ്ട് തന്നെ ഒരു ഡോക്ടറെ കണ്ട് രോഗം പൂർണ്ണമായി ഡയഗ്നോസ് ചെയ്യാൻ ശ്രദ്ധിക്കുക എത്രയും പെട്ടെന്ന് തന്നെ. അപ്പൻഡിസൈറ്റിസിന് എത്ര തരം ശസ്ത്രക്രിയകളാണ് സാധാരണയായി ചെയ്യുന്നത്? സാധാരണയായി രണ്ട് വിധത്തിൽ ശസ്ത്രക്രിയ ചെയ്യാറുണ്ട്. ഓപ്പൺ സർജറി അഥവാ വയറ് തുറന്നുള്ള ശസ്ത്രക്രിയ, ലാപ്രോസ്കോപ്പി അഥവാ താക്കോൽ ദ്വാര ശസ്ത്രക്രിയ. ഈ ശസ്ത്രക്രിയകൾ പൊതുവെ അപ്പൻഡിസെക്ടമി എന്നാണ് അറിയപ്പെടുന്നത്. ലാപ്രോസ്കോപ്പിക് ശസ്ത്രക്രിയയ്ക്ക് ഏകദേശം പന്ത്രണ്ടായിരം മുതൽ പതിനയ്യായിരം വരെ ചിലവ് വരും. തുറന്ന ശസ്ത്രക്രിയയ്ക്ക് ഏകദേശം ഒൻപതിനായിരം മുതൽ പന്ത്രണ്ടായിരം വരെയും ചിലവാകും. ഹെർണിയയും അപ്പൻഡിസ അപ്പൻഡിസൈറ്റിസുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന സംശയം കണ്ടുവരാറുണ്ട്. ഹെർണിയയും അപ്പൻഡിസൈറ്റിസുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നത് പൊതുവെ എല്ലാവരുടെയും സംശയമാണ്. എന്നാൽ ഈ രണ്ട് രോഗങ്ങൾക്കും ബന്ധമൊന്നുമില്ല എന്നതാണ് വാസ്തവം. വണ്ണമുള്ള പ്രകൃതക്കാരിൽ തുറന്ന ശസ്ത്രക്രിയയ്ക്കായി മുറിവുണ്ടാക്കുമ്പോൾ ഹെർണിയ രൂപപ്പെടാനുള്ള സാധ്യതയുണ്ടെന്ന് പറയാം. ഉദരപേശികളിലെ ബലക്കുറവ് മൂലം വയറിനുള്ളിലെ അവയവങ്ങൾ, കുടൽ, ഒമന്റം മുതലായവ തള്ളി വരുന്നതിനെയാണ് ഹെർണിയ എന്ന് പറയുന്നത്. അടിവയറിനും തുടയ്ക്കും ഇടയിലുള്ള ഭാഗമാണ് ഏറ്റവും സാധാരണയായി ഹെർണിയ ഉണ്ടാകുന്നത്. ഇത്തരം ഹെർണിയൽ ഇൻഗ്വൈനൽ അഥവാ ഗ്രോയിൻ ഹെർണിയ എന്നറിയപ്പെടുന്നു. പണ്ട് വയറിൽ എന്തെങ്കിലും ശസ്ത്രക്രിയ നടത്തിയിട്ടുണ്ടെങ്കിൽ ഈ മുറിവിന് ബലക്കുറവ് വന്നാലും ഹെർണിയ രൂപപ്പെടാം. ഇതിന് ഇൻസിഷണൽ ഹെർണിയ എന്ന് പറയുന്നു. ഈ രണ്ട് തരം ഹെർണിയകൾക്കും കീഹോൾ ശസ്ത്രക്രിയയിലൂടെ ശാശ്വത പരിഹാരം സാധ്യമാണ്. Appendicitis കൂടുതൽ ബാധിക്കുന്നത് ആൺകുട്ടികളെയാണോ? ഇതുവരെയുള്ള ചികിത്സാ അനുഭവങ്ങൾ പരിഗണിക്കുമ്പോൾ appendicitis കേരളത്തിൽ ആൺകുട്ടികളിലാണ് കൂടുതലായും കാണുന്നത്. കാരണം കണ്ടെത്തിയിട്ടില്ല. നവജാത ശിശുക്കളെ appendicitis ബാധിക്കുമോ? നവജാത ശിശുക്കളെ ബാധിക്കുന്നതാണ് നിയോനേറ്റൽ appendicitis. എന്നാൽ ഇത് വളരെ അപൂർവമായേ കാണാറുള്ളൂ. രണ്ടോ മൂന്നോ ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞുങ്ങളിൽ വൻകുടലിന് തകരാറ് സംഭവിക്കുന്നതിനാൽ നിയോനേറ്റൽ appendicitis ബാധിച്ചിട്ടുണ്ട്. മൂന്ന് വയസ്സിന് താഴെ appendicitis വിരളമാണ്. തീരെ കുഞ്ഞുങ്ങൾക്ക് ഞങ്ങൾ തങ്ങളുടെ രോഗലക്ഷണം പറയുന്നതിൽ കഴിയാത്തതും പ്രശ്നം വഷളാക്കും. അതിനാൽ രോഗനിർണയത്തിന് കാലതാമസം നേരിടാം. കുഞ്ഞുങ്ങളിൽ പലപ്പോഴും രോഗം മൂർച്ഛിച്ച അവസ്ഥയിലാണ് കണ്ടെത്തുന്നത്. അപ്പോഴേക്കും പഴുപ്പ് മറ്റ് ഭാഗങ്ങളിലേക്ക് വ്യാപിക്കാനും സാധ്യതയുണ്ട്.